ഹായ്, എല്ലാവരും ക്ഷേമമായിരിക്കുന്നുവെന്ന് കരുതട്ടെ. ഞങ്ങളും സുഖമായിരിക്കുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത് ചങ്കിൽ കത്തി കുത്തിയിറക്കുന്നവരെ നോക്കി പുഞ്ചിരിക്കണം. ആ പുഞ്ചിരി അവരുടെ പരാജയമായി മാറണം. ഏതെല്ലാം വിധത്തിൽ എങ്ങനെയെല്ലാം വേദനിപ്പിക്കാമോ അങ്ങനെ വേദനിപ്പിക്കുന്നവരെ നോക്കി നിങ്ങളുടെ ഉള്ളു തുറന്ന് ചിരിക്കണം. പറ്റുമെങ്കിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ അങ്ങനെ കുത്തി മുറിവേൽപ്പിക്കുന്നവർ പരാജിതരായി മാറത്തുള്ളൂ. അതവർ തിരിച്ചറിഞ്ഞാൽ അവർ അതിൽ നിന്ന് പിന്മാറും. ഇല്ലെങ്കിൽ പിന്നെയും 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 നിങ്ങളെ നോവിച്ചുകൊണ്ടിരിക്കും. എന്തിനും ഏതിനും കുറ്റം പറഞ്ഞ് മറ്റുള്ളവരെ കൊണ്ട് നമ്മെ അപഹാസ്യരാക്കി തീർക്കുന്നവരെ കാണാൻ കഴിയും. നമ്മളൊരു നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന കാര്യത്തെ അതിനെ തെറ്റായ നിലയിൽ മറ്റുള്ളവരിലേക്ക് കുത്തിക്കൊടുക്കുന്നവരെയും കണ്ടെന്നു വരാം, കേട്ടെന്നു വരാം. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ ഒന്ന് നന്നായി ചിരിക്കുക, കൈയൊക്കെ പിടിച്ചൊന്ന് കുലുക്കുക, പറ്റുമെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു സ്നേഹചുംബനം കൂടെ കൊടുക്കുക. അങ്ങനെ മാത്രമേ അങ്ങനെയുള്ളവരെ പരാജയപ്പെടുത്തുവാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് തയ്യാറാകുക, നിങ്ങൾ വിജയിക്കുക. കുത്തി നോവിക്കുന്നവർ അപഹാസ്യരായി തീരട്ടെ. God bless you all.